പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2021 മെയ് 20-നാണ് രണ്ടാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തത്. അടുത്ത വർഷം മെയ്യിൽ ആര് സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായാണ് ഒരു സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി തുടർച്ചയായി ഒരാൾ വരുന്നത്. മൂന്നാം തുടർഭരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അവകാശപ്പെടുന്നത്. ആ തരത്തിൽ CPIM ഒരു മൂന്നാം അങ്കത്തിലേക്ക് കടക്കുമ്പോൾ പിണറായി വിജയനെ തന്നെ മുന്നിൽ നിർത്തുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ഭരണത്തിൽ സ്ഥിരത, വികസനത്തിൽ ദൃഢത, ക്ഷേമത്തിൽ പ്രതിബദ്ധത, ഇതാണ് ഇടതുപക്ഷ സർക്കാരിന്റെ മുഖമുദ്ര. അഴിമതി വിരുദ്ധ സർക്കാർ എന്ന മുഖച്ഛായയുള്ള സർക്കാരാണ് ഇതെന്ന് പറയാൻ പറ്റും. കാരണം പ്രതിപക്ഷത്തിന് പോലും ശക്തമായൊരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കിഫ്ബിയിലൂടെ നിർമ്മിച്ച റോഡുകളാണ് കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയത്. ഈ കഴിഞ്ഞ 9 വർഷങ്ങൾ കേരളം നേരിട്ട വെല്ലുവിളികളെ അതിജീവിച്ചു. വികസനത്തിന്റെ പുതുവഴികൾ തേടി സാമൂഹ്യ നീതിയുടെയും ജനകീയ ഭരണത്തിന്റെയും മൂല്യങ്ങൾ ഉറപ്പിച്ചു. അതിനൊക്കെ മുൻപിൽ തിളങ്ങുന്നത് ഒരു ദൃഢ നേതൃത്വത്തിന്റെ പ്രതീകമായ പിണറായി വിജയൻ സർക്കാരാണ്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം ഇതായിരുന്നു: അഴിമതിരഹിത കേരളം. വികസന മുന്നേറ്റ കേരളമാണ് നമുക്ക് ആവശ്യമായത്. വികസനവും ക്ഷേമവും എല്ലാവർക്കുമുണ്ട് എന്ന് ഇന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ആ വാഗ്ദാനം സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജീവിതമായി തീർന്നിരിക്കുന്നു. പിണറായി എന്ന ഭരണ നേതൃത്വത്തിന്റെ കീഴിലാണ് മറ്റു മന്ത്രിമാർ അടിയുറച്ചു നിന്നത്. അതിൽ ഭിന്നാഭിപ്രായമുണ്ടെങ്കിലും അത് പുറത്തു വരാതെ ഈ 4 വർഷവും ഒരേ സ്വരത്തിൽ ഒരേ ശബ്ദമായി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ദേശീയപാതയിൽ കൊണ്ടുവന്ന വികസന മുന്നേറ്റങ്ങൾ, കേരളത്തിന്റെ പ്രതിച്ഛായ മാറ്റിയ റോഡ് വികസനം, കേന്ദ്രത്തിന്റെ അവഗണന നേരിട്ടപ്പോഴും അതിനെ തരണം ചെയ്ത് കേരള വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോയ വർഷങ്ങൾ, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, ഇവയെല്ലാം ഈ ഭരണകാലത്ത് കണ്ട ദൃഢനിശ്ചയത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങൾ. ജനകീയ സമരങ്ങളിൽ ജനങ്ങളുടെ ആശങ്കകൾ മാത്രം കേട്ട് ആശങ്കകൾ അകറ്റി അവരെ കൂടെ ചേർത്ത് നിർത്തിയുള്ള വികസനമാണ് സർക്കാരിന്റെ മാതൃക.
ചികിത്സിക്കാൻ നല്ല ആശുപത്രികളോ സൗകര്യങ്ങളോ ഇല്ലാതെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വന്ന ഒരു കാലമുണ്ടായിരുന്നു കേരളത്തിന്. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ തന്നെ മികച്ച ആശുപത്രികളായി മാറി കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികൾ. കുട്ടികൾക്ക് ചോദ്യക്കടലാസുകൾ കിട്ടാതിരുന്ന, ഓണപ്പരീക്ഷയായിട്ട് പോലും പാഠപുസ്തകങ്ങൾ ലഭിക്കാതിരുന്ന കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ മേഖലയുണ്ടായിരുന്ന ദുർഭരണങ്ങൾ ഉണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ ഇന്ന് സംസ്ഥാനത്ത് മുഴുവൻ ഹൈടെക് സ്കൂളുകളാണ്. പാഠ പാഠ്യേതര വിഷയങ്ങളിൽ ഏറ്റവും അധികം വികസനങ്ങൾ കൊണ്ടുവന്നു. വയൽക്കിളികളെ മുന്നിൽ നിർത്തിയുള്ള സമരങ്ങൾക്ക് മുൻപിൽ പതറാതെ വികസനങ്ങൾ നടത്തി. വീട് നഷ്ടപ്പെട്ടവർക്ക് വലിയ ധനസഹായം നൽകി. വയോജനങ്ങളുടെ ഏക ആശ്വാസമായ പെൻഷൻ കിട്ടാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഓരോ മാസവും കൃത്യമായി പെൻഷൻ വീട്ടിലെത്തിച്ചു നൽകി. കെ-റെയിൽ പോലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. ഏറ്റവും ഒടുവിലിതാ കോൺഗ്രസ് കൊണ്ടുവന്നതാണെന്ന് അവകാശപ്പെടുന്ന വിഴിഞ്ഞം തുറമുഖം പൂർത്തിയാക്കി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. ഇത്രയധികം ജനമനസ്സറിഞ്ഞ മറ്റൊരു നേതൃത്വം ഇല്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചിരിക്കാത്ത കർക്കശക്കാരനായ നേതാവാണ് രാജഭരണമാണെന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ ആഘോഷമാക്കിയിരുന്നു. സ്വപ്നയുടെ സ്വർണ്ണക്കടത്ത് വിവാദങ്ങൾ മുതൽ വീണ വിജയന്റെ മാസപ്പടി കേസ് വരെ എത്തി നിൽക്കുന്ന വിവാദങ്ങൾക്കിടയിലും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനായി പല പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു. ഒന്നാം ഭരണത്തിന് ശേഷം തുടർഭരണം ലഭിച്ചപ്പോൾ പുതുമുഖങ്ങളെ അധികാര പട്ടികയിലേക്ക് കൊണ്ടുവന്നതിൽ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ അവർക്ക് വേണ്ടത്ര ഭരണം കാഴ്ചവെക്കാൻ സാധിക്കാത്തതും ഈ സർക്കാരിന്റെ ഒരു പോരായ്മയാണ്. എങ്കിലും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്, ഇനിയും തുടർഭരണം നേടി ചരിത്രം പുതുക്കി എഴുതുമോ എന്ന്. Anjali Lakshmanan, Truevision News.